ബാർകോഴക്കേസ് അന്വേഷിക്കാമെന്ന് CBI. സുപ്രീംകോടതി നിർദ്ദേശിച്ചാൽ ബാർകോഴക്കേസ് അന്വേഷിക്കാമെന്നാണ് CBIയുടെ നിലപാട്. KM മാണിക്കെതിരായ Biju രമേശിന്റെ വെളിപ്പെടുത്തലാണ് കേസിന് ആധാരം. രമേശ് ചെന്നിത്തലയ്ക്കും VS ശിവകുമാറിനുമെതിരെയായിരുന്നു ഹർജി. ജോസ് കെ മാണിക്കെതിരെയും അന്വേഷണം ആവശ്യപ്പെട്ടിരുന്നു. ബാർകോഴക്കേസ് CBI അന്വേഷിക്കുന്നത് നല്ലതെന്ന് Biju Ramesh. CBI case അന്വേഷിക്കുമ്പോൾ ആർക്കും സ്വാധീനിക്കാൻ സാധിക്കില്ല. vigilance അന്വേഷണം പ്രഹസനമായിരുന്നു. വിജിലൻസാണ് കൂട്ടിലടച്ച തത്ത. KM മാണിയുടെ കേസ് സെറ്റിൽ ചെയ്തിട്ടാണ് ജോസ് കെ മാണിയുടെ LDF പ്രവേശനമെന്നും Biju Ramesh കൂട്ടിച്ചേർത്തു.
രാഷ്ട്രീയമായിട്ട് സെറ്റിൽ ചെയ്തതാണ്. അപ്പൊ ഇപ്പം എല്ലാം രാഷ്ട്രീയത്തിൽ സ്ട്രെങ്തൻ ചെയ്യാൻ വേണ്ടി ഓരോ ഘടകകക്ഷികളെ കൂട്ടുപിടിക്കുക എന്നുള്ളത്. ഇപ്പൊ നമ്മൾ രാഷ്ട്രീയത്തിലേക്ക് ഞാൻ കടക്കുന്നില്ല, കാരണം അത് കടന്നു കഴിഞ്ഞാൽ വേറെ ദിശയിലേക്ക് പോകും. നമ്മളിപ്പോൾ ബാർക്കോഴ അന്വേഷിക്കട്ടെ, അതിനന്വേഷിക്കുന്നതിന് പരിപൂർണമായി CBI അന്വേഷിക്കുന്നതിന് 100% ഞങ്ങളുടെ ഭാഗത്ത്, എൻ്റെ ഭാഗത്തുനിന്നും ഇതുമായി അനുകൂലിച്ച് നിൽക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. ഞാൻ അവരെ പേരുകളൊന്നും ഇപ്പോഴേ വെളിപ്പെടുത്തുന്നില്ല. ഇതിനെ മൊഴി പറയാനും CBI വന്നാൽ മൊഴി പറയുന്ന ചില ബാർ ഉടമകളുമുണ്ട്. നേരത്തെ മുൻകൂട്ടി പറഞ്ഞു കഴിഞ്ഞാൽ അവരെയൊക്കെ സ്വാധീനം ചെലുത്തും എന്നുള്ളത് കൊണ്ട് തന്നെ സ്വാധീനിക്കുകയോ ഭീഷണിപ്പെടുത്തുകയോ ഭീഷണിക്ക് അവർ വഴങ്ങാൻ സമ്മർദ്ദം കൊടുക്കുകയോ ഒക്കെ ചെയ്യുന്നൊരവസ്ഥയിലേക്ക് എത്തും. അതുകൊണ്ട് ആരൊക്കെ കൂടെ ഉണ്ട്, ആരൊക്കെ മൊഴി പറയുമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഇൻഡിപെൻഡന്റ് ഏജൻസി അന്വേഷിക്കാൻ വന്നു കഴിഞ്ഞാൽ 100% കേസ് തെളിയും. അതിന് പറയാനുള്ള ആൾക്കാർ അതിനകത്ത് അതിൻ്റെ കൈകാര്യം ചെയ്തവരും തെളിവുകളുള്ളവരും ഈ സമയത്ത് അത് പുറത്തു വരും എന്നുള്ള പ്രതീക്ഷയുണ്ട്.
ബാർകോഴക്കേസ് അന്വേഷിക്കാൻ CBI തയ്യാറെന്ന വാർത്തയിൽ പ്രതികരിച്ച MV Govindan. കൂട്ടിലടച്ച തത്തയാണ് CBI. Case പണ്ടേ അവസാനിച്ചതാണെന്നും അത് വീണ്ടും കുത്തിപ്പൊക്കുന്നത് RSS അജണ്ടയാണെന്നും MV Govindan പ്രതികരിച്ചു.
യാതൊരു എളുപ്പമില്ലാതെ ഒരു സേഫായിതല്ല കൂട്ടിലിട്ട തത്താന്ന് വെറുതെ പറഞ്ഞല്ലോ ഇതിനെപ്പറ്റിയല്ല. അതാണ് ഇതിൻ്റെ ശരിയായ അർത്ഥം. അപ്പോൾ RSS പറയുന്നതിനനുസരിച്ച് തുള്ളുന്ന ചില ഏജൻസികളായിട്ടാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നാണ് ആളുകൾ വിശ്വസിക്കുന്നത്. അതാ പ്രശ്നം. CBI എന്ന് പറയുന്നത് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഏജൻസി നിയന്ത്രിക്കുന്നത് RSS ആണ്. അപ്പോൾ പിന്നെ അതെന്തൊക്കെ പറയുന്നുള്ളതിനെ പിന്നെ നല്ല അറിയണ്ടായാൽ മതി.
CBI supreme കോടതി പറഞ്ഞിരിക്കുന്നത്.
സുപ്രീം കോടതിയിലല്ലേ, ഇനി അപ്പുറത്തെ കോടതി, ലോക കോടതി ഉണ്ടെങ്കിൽ ലോക കോടതി പറഞ്ഞതും അങ്ങനെ.